ബോംബ് നിർമ്മാണത്തിന് പിന്നിലുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. സിപിഎം ക്രിമിനലുകൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അക്രമം നടത്തുകയാണെന്നും അബ്ദുള്ളക്കുട്ടി തലശ്ശേരിയിൽ പറഞ്ഞു.
സമീപകാലങ്ങളിലുണ്ടായ ബോംബ് സ്ഫോടനങ്ങളും ബോംബ് നിർമ്മാണവും സംബന്ധിച്ചുള്ള കേസുകളിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബോംബ് നിർമ്മിക്കുന്നവരെ പിടികൂടാൻ ഐപിഎസ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ലെങ്കിൽ വിഷയം കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഐപിഎസ് ഉദ്യോഗസ്ഥർ കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡറിന്റെ ഭാഗം മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഭാഗമാണെന്ന് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഐപിഎസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ കേരളത്തിൻ്റെ മാത്രം ലോ ആൻഡ് ഓർഡറിൻ്റെ ഭാഗമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്കിത് സാധിക്കുന്നില്ലെങ്കിൽ തുറന്നു പറയാൻ സാധിക്കണം. കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇത് അറിയിക്കണം. ഇവിടുത്തെ ഈ ഭീകര സംഘത്തെ നേരിടാൻ ഞങ്ങൾക്ക് സാധിക്കും, കേന്ദ്ര ഗവൺമെൻറ്റിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കണ്ണൂരിൽ ജയരാജന്മാർ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. സിപിഎം ക്രിമിനൽ സംഘം ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അക്രമം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമാണോ എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടാനുണ്ടായ സാഹചര്യമെന്ന് സംശയിക്കുന്നതായും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
കണ്ണൂരിലെ സിപിഎമ്മിലെ പിണറായിയുടെ ശിഷ്യന്മാരായ ജയരാജന്മാർ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. അവർ രണ്ട് ഗ്രൂപ്പായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിപിഎമ്മിലെ ക്രിമിനൽ സംഘം ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായി പൊരുതുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ബോംബ് നിർമ്മാണങ്ങളും ശേഖരവും ഒക്കെ എന്നുള്ളതാണ് പ്രാദേശിക ജനങ്ങൾ പറയുന്നത്.
എരഞ്ഞോളിയിൽ മരണപ്പെട്ട വേലായുധന്റെ വീട് സന്ദർശിച്ച ശേഷം തലശ്ശേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Thalassery.